നമസ്കാരം കുട്ടികളെ. ആ, നമുക്കിന്നിവിടെ എൻ I O എസിന്റെ മലയാളം ചാപ്റ്ററാണ് നമ്മൾ ഇന്നിവിടെ എടുക്കാൻ പോകുന്നത്. അതും ചാപ്റ്റർ അഞ്ചാണ്. orupattupinneyum എന്ന ഒരു കവിതാ സമാഹാരമാണ് നമ്മൾ ഇന്നിവിടെ എടുക്കാൻ പോകുന്നത്. അതിലെ ചെറിയൊരു പോർഷനാണ്. അപ്പോൾ ഞാൻ ആദ്യമായി പറയട്ടെ, നമുക്ക് ക്ലാസ് തുടങ്ങുന്നതിന് മുമ്പ് ഇതിനു മുമ്പ് നാല് ചാപ്റ്റർ നമ്മൾ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങളെല്ലാവരും അത് കണ്ടു കാണുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ എല്ലാവരും എന്ത് ചെയ്യുക, താഴെ കമന്റ് രൂപത്തിൽ രേഖപ്പെടുത്തുക. ഡൗട്ട് ക്ലിയർ ചെയ്ത് തരുന്നതായിരിക്കും. പിന്നെ ഒരു കാര്യം പറയട്ടെ, നമ്മൾ ഒരു ചാപ്റ്റർ തുടങ്ങി കഴിയുമ്പോൾ നിങ്ങൾ അത് ഫസ്റ്റ് ചെയ്യേണ്ട കാര്യം ഞാൻ എല്ലാ വീഡിയോസിലും പറയുന്നതാണ്. എന്താണ്? ആദ്യം എല്ലാവരും എന്ത് ചെയ്യുക, ടെക്സ്റ്റൊക്കെ ഒന്ന് വായിച്ച് നോക്കുക. വായന അതിപ്രധാനമാണ്. ഓക്കെ, അപ്പോൾ എന്ത് ചെയ്യണം, എല്ലാവരും വായിക്കുക. വായിച്ചതിന് ശേഷം നിങ്ങൾ എന്ത് ചെയ്യുക, ക്ലാസ് കാണുക. അല്ലെങ്കിൽ ക്ലാസ് കണ്ടതിന് ശേഷം ഒന്ന് ജസ്റ്റ് ഒന്ന് ബ്രീഫായിട്ട് ടെക്സ്റ്റ് വായിക്കുക. ടെക്സ്റ്റ് വായിക്കാതെ പോകരുത്. അപ്പോൾ എല്ലാവരും എന്ത് ചെയ്യുക, ടെക്സ്റ്റ് നോക്കുക. അപ്പോൾ നമുക്ക് എന്ത് ചെയ്യാം, ഈ വീഡിയോയിലോട്ട് ഈ ക്ലാസ്സിലോട്ട് നമുക്ക് കടക്കാം. ഓക്കെ അല്ലേ? നോക്കിയോ, ആദ്യം നമുക്ക് ഇന്നൊരു കവിതയാണ് പഠിക്കാൻ പോകുന്നത്. ആ കവിതയുടെ പേരെന്ന് വെച്ചാല് orupattupinneyum. ഞാൻ ഒരു നാല് വരി ഒന്ന് ചെറുതായിട്ട് പറയാം. അതാണ് കവിത. നമുക്ക് മെയിൻ ആയിട്ട് ഒരു ചെറിയ കവിതാ പോർഷനാണ്. അപ്പോൾ ഒരു നാല് വരി നമുക്കൊന്ന് നോക്കിയാലോ അല്ലേ? നോക്കാം. ഒരു പാട്ടു പിന്നെയും പാടി നോക്കുന്നിതാ ചിറകുടിഞ്ഞുള്ളൊരു കാട്ടുപക്ഷി, മഴുതിന്ന മാമരക്കൊമ്പിൽ തനിച്ചിരുന്നൊടിയാ ചിറകു ചെറുതിളക്കി. നോക്കിക്കോ. അപ്പൊ ഇങ്ങനെയാണ് അതിന്റെ ഓരോ ലൈൻസും വരുന്നത്. അപ്പൊ നമുക്ക് ഈ പാട്ടിൽ നിങ്ങൾക്ക് എന്ത് മനസ്സിലായി? ആ അതിപ്രശസ്തയായ ഒരു കവിയത്രി, അതായത് നമ്മുടെ sugathakumari ടീച്ചർ എഴുതിയ ഒരു അതിമനോഹരമായ കവിതാ സമാഹാരം കുറിഞ്ഞി പൂക്കൾ എന്ന് പറയുന്ന കവിതാ സമാഹാരത്തിൽ നിന്നെടുത്ത ഭാവഗീതമാണ് എന്തോന്ന് പറയുന്നത്, orupattupinneyum. മനസ്സിലായോ? എന്ന് വെച്ചാൽ അപ്പൊ നമുക്ക് പറയാം, ഫസ്റ്റ് നമ്മളൊരു ഇൻട്രൊഡക്ഷൻ പറയണം. ആരെ കുറിച്ചാണ്? നമ്മുടെ മഹത്തായ ഒരു കവിയത്രിയെ കുറിച്ചാണ് നമ്മൾ എന്ത് ചെയ്യുന്നത്, ഇൻട്രൊഡക്ഷൻ പറയുന്നത്. അപ്പൊ എങ്ങനെയാണ് അത് നമുക്ക് പറയാൻ പറ്റുന്നത്? നമ്മുടെ ഈ കവിതയിൽ ഫസ്റ്റ് നമുക്കറിയാം ഒരു കവിയത്രിയായിരിക്കുമല്ലോ എഴുതിയത്. അപ്പൊ ആരാണ് എഴുതിയത്? sugathakumari ടീച്ചർ. പ്രശസ്ത കവിയും നമ്മുടെ സ്വതന്ത്ര സമര സേനാനിയായിരുന്ന ബോധേശ്വര മാസ്റ്ററുടെ ഓ മകളും കൂടെയാണ് ആര്? sugathakumari ടീച്ചർ. വളരെയധികം പ്രശസ്തന പ്രശസ്തമായ കവിതകൾ കവിയത്രി എഴുതിയിട്ടുണ്ട്. കൂടാതെ തന്നെ പല പല മേ മേഖലകളിൽ പ്രവർത്തിക്കുകയും അതിനുള്ള അനുഭവ സമ്പത്തും ആർക്കുണ്ട്? നമ്മുടെ sugathakumari ടീച്ചറിനുണ്ട്. അവരുടെ പ്രധാനപ്പെട്ട കൃതികളാണ് രാത്രി മഴ, അമ്പലമണി, ഇരുചിറകുകൾ, മുത്തുച്ചിപ്പി, ഇങ്ങനെ ഒട്ടനവധി പ്രശസ്തമായ കവിതാ സമാഹാരങ്ങളുണ്ട്. നമ്മുടെ ഈ പാട്ട് എടുത്തിട്ടുള്ളതെന്ന് വെച്ചാൽ എവിടെ നിന്നാണ്? കുറിഞ്ഞിപ്പൂക്കൾ എന്ന കവിതാ സമാഹാരത്തിലെ ചില ഭാവഗീതം, അതിലുള്ള ചെറിയൊരു പോർഷനാണ് എന്തോന്ന് orupattupinneyum എന്ന് പറയുന്നത്. ഇതിലെ നമുക്ക് രാത്രി മഴ എന്ന് പറയുന്ന ആ ഒരു കവിതയ്ക്ക് അവർക്ക് എന്ത് കിട്ടിയിട്ടുണ്ട്? ടീച്ചറിനെ കേരള സാഹിത്യ അക്കാദമി അവാർഡ് കിട്ടിയിട്ടുണ്ട്. പിന്നെ അതുപോലെ അമ്പലമണിക്ക് നമുക്ക് വയലാർ അവാർഡ് കിട്ടിയിട്ടുണ്ട്, കേന്ദ്ര സാഹിത്യ അക്കാദമി അവാർഡ് കിട്ടിയിട്ടുണ്ട്. ഇതെല്ലാം കുറേയേറെ പുരസ്കാരങ്ങൾ സ്വന്തമാക്കിയ ഒരു കവിതയാണ് അമ്പലമണി. നമ്മുടെ കേരള സാഹിത്യ അക്കാദമി നേടിയത് ഏതാണ്? രാത്രി മഴ. ഓക്കെ, പക്ഷെ നമുക്കിപ്പോ പഠിക്കാനുള്ളത് ഏത് പോർഷനാണ്? ആ കുറിഞ്ഞിപ്പൂക്കൾ എന്ന് പറയുന്ന കവിതാ സമാഹാരത്തിലുള്ള ഒരു ഭാവഗീതമാണ് എന്തോന്ന് orupattupinneyum.
ഞാൻ ഇപ്പൊ ഒരു നാല് വരി ഒന്ന് ജസ്റ്റ് വായിച്ചല്ലോ. അപ്പൊ എന്താണ് നമുക്കത് ആ നാല് വരിയിൽ തന്നെ നമ്മൾ പറഞ്ഞിട്ടുണ്ട് ഒരു പാട്ട്, ആ പാട്ടിനെ കുറിച്ചാണ്. ഒരു പാട്ട് പിന്നെയും പാടുന്നിതാ പക്ഷി. എന്താണ് ആ ഒരു പക്ഷി, ചിറകൊടിഞ്ഞ ഒരു പക്ഷി ഒരു പാട്ട് പാടുന്നതാണ് നമ്മുടെ ആ ഒരു മനസ്സിലേക്ക് ആദ്യമായിട്ട് ഓടിയെത്തേണ്ടത്. അതായത് ഒരു മാമര മഴ കൊണ്ട് മുറിവേറ്റ് വെട്ടേറ്റ് വീണ ആ ഒരു മരത്തിന്റെ ചുവട്ടിൽ, അതായത് അതിന്റെ പുറത്ത് മരം ഒടിഞ്ഞല്ലോ, നമ്മുടെ മഴ കൊണ്ട് വെട്ടേറ്റ് വീണ ആ മരത്തിന്റെ ചില്ലയിലിരുന്ന് ആര് പാടുന്നതാണ്? ഒരു മുറിവേറ്റ ഒരു പക്ഷി, കാട്ടുപക്ഷി പാടുന്നതാണ് കഥാസന്ദർഭം. നമുക്കറിയാം ഒരു മുറിവേറ്റ ഒരു പക്ഷി എന്ന് പറയുമ്പോൾ അതിന് ഒരു ചിറ വെന്ത് പോയിട്ടുണ്ട്. ചിലപ്പോൾ മഴുവിന്റെ ഈ വനനശീകരണ ഭാഗമായി, അതായത് മരം വെട്ടി നശിപ്പിച്ചതിന്റെ ഭാഗമായിരിക്കാം ഈ പക്ഷിക്ക് എന്ത് പറ്റിയത്, ആ ചിറക് എന്ത് പറ്റി, ഒടിഞ്ഞു പോയത്. ആ പക്ഷി എന്താണ് ആ ഒടിഞ്ഞ ചിറക് പതുക്കെ മെല്ലെ അനക്കുമ്പോഴത്തേക്ക് എന്താണ് അവിടെ വേദന, അസഹ്യമായ വേദന അനുഭവപ്പെടുന്നുണ്ട്. പക്ഷെ എന്നാലും ആ പക്ഷി ആ വേദന സഹിച്ചുകൊണ്ട് എന്ത് ചെയ്യുന്നു, ആ ഒരു പാട്ട്, അതായത് പക്ഷി പാടുകയാണ്. അത്രയ്ക്ക് വേദനയിലും ആ പക്ഷി പാടുന്നുണ്ടെങ്കിൽ അത് അദ്ദേഹ അതിന്റെ മനസ്സിൽ എന്തുമാത്രം വേദന അനുഭവപ്പെട്ടുകൊണ്ടായിരിക്കാം ആ പക്ഷി പാടുന്നത് നിങ്ങൾ നിങ്ങളൊന്ന് ചിന്തിച്ചു നോക്കാം. ഇത് രണ്ട് രീതിയിൽ നമുക്കെടുക്കാം. നമ്മുടെ ഒരു മനുഷ്യന്റെ വാർദ്ധക്യത്തെ, അതായത് വാർദ്ധക്യത്തിൽ ആരുമില്ലാത്ത അവസ്ഥയുമായിട്ട് കമ്പയർ ചെയ്യുന്നുണ്ട്. പിന്നെ ഒരു വനനശീകരണം, നമ്മുടെ സമൂഹത്തിൽ നേരിടേണ്ടി വന്ന ഒരു വനനശീകരണത്തിന്റെ ഭാഗത്തെക്കുറിച്ച് കവിയത്രി അതിമനോഹരമായി ഈ ഒരു ചെറിയ, അതായത് ഒരു പക്ഷി പാടുന്നതിലൂടെ കമ്പാരിസൺ നടത്തിയിരിക്കുകയാണ് കവിയത്രി ചെയ്തിരിക്കുന്നത്. ആ മുറിവേറ്റ പക്ഷി പാടുന്ന സമയത്ത് നമ്മുടെ പ്രകൃതിയിൽ ചില മാറ്റങ്ങൾ പ്രകൃതി നിരീക്ഷിക്കുന്നുണ്ട്. അതായത് നമ്മുടെ പുഴകളും അതേപോലെ ചെടികളും മരങ്ങളും എല്ലാം അനങ്ങാതെ നിൽക്കുന്നുണ്ട്. ചില പുൽത്തകിടികൾ എന്ത് ചെയ്യുന്നുണ്ട്, തലയാട്ടുന്നുണ്ട്. പുല്ലുകൾ തലയാടുകയും ചെറുമഴകൾ ഇതിനു വേണ്ടി സാക്ഷ്യം വഹിക്കുന്നുണ്ട്. ആ പാട്ട് കേട്ട് ദയനീ ദയനീയമായ അവസ്ഥ കണ്ട് എന്ത് ചെയ്യുന്നുണ്ട്, ആ നമ്മുടെ പ്രകൃതി തന്നെ കോരി തരിച്ചു നിൽക്കുന്ന ഒരു അവസ്ഥ കവിയത്രി ഇതിലൂടെ ചിത്രീകരിക്കുന്നുണ്ട്. മുറിവേറ്റ പക്ഷി പാടുന്നതിലൂടെ ഈ മഴ കൊണ്ട് വീണ, ഇതിലൊരു ചെറിയൊരു പോർഷൻ മഴ തിന്ന മാമരം ഒന്നുണ്ട്. അതിലെന്ന് വെച്ചാല് മഴ തിന്ന മാമരം എന്ന് വെച്ചാല് മനുഷ്യന്റെ ആർത്തി, അതായത് മനുഷ്യൻ എന്ത് കിട്ടിയാൽ എന്താണ് അത്യാഗ്രഹം തീരത്തില്ല, ആർത്തി തീരത്തില്ല, പിന്നെ പിന്നെയും പിന്നെയും വേണമെന്നുള്ള ആ ഒരു ടെൻഡൻസി വന്നുകൊണ്ടേയിരിക്കും. അപ്പൊ എന്ത് ചെയ്യുന്നു, ആ ഒരു എന്താന്ന് വെച്ചാല് മഴ തിന്ന മാമരം എന്നതുകൊണ്ട് കവി എന്താണ് കവിയത്രി ഉദ്ദേശിക്കുന്നത്, മനുഷ്യന്റെ ആർത്തിയാണ് കവിയത്രി ഇവിടെ പറഞ്ഞിരിക്കുന്നത്. വെച്ചാൽ എത്ര കിട്ടിയാലും ഇപ്പോ ഒരു മരം, ആ ഒരു മരം വെട്ടി നശിപ്പിച്ചത് കൊണ്ടാണ് ആ പക്ഷിക്ക് എന്താണ് ചിറകറ്റ് പോയത്. ആ ചിറകറ്റ വേദനയിൽ ആ പക്ഷി പാടുമ്പോൾ കേൾക്കാൻ ആരുമില്ല, അല്ലെ? പ്രകൃതി മാത്രമാണ് സാക്ഷിയായിട്ടുണ്ടായിരിക്കുന്നത്. ബാക്കി കൂടെ നിന്ന ഇണക്കിളിയില്ല, പിന്നെ പെറ്റു വളർത്തിയ കുട്ടികളില്ല. അതായത് മുട്ടയിട്ട് കുഞ്ഞ് എന്താണ് ഉണ്ടായ കുഞ്ഞുങ്ങൾ അവരെ കൊത്തിപ്പറച്ച് കൊത്തി വിട്ടതിന് ശേഷം അവരൊന്നും കാണില്ല, ഒറ്റയ്ക്കാണ്. അതായത് എന്താണ് സൂചിപ്പിക്കുന്ന പക്ഷിയുടെ ഈ കരച്ചില്? വാർദ്ധക്യത്തിൽ മനുഷ്യർ ഒറ്റപ്പെട്ടു പോകുന്ന ആ ഒരു ദയനീയ അവസ്ഥ. അവര് പറയുന്ന കാര്യങ്ങളൊന്നും കേൾക്കാൻ ആൾക്കാരില്ല, അവര് പറയുന്ന കാര്യങ്ങളൊന്നും ശ്രദ്ധിക്കുന്നില്ല. ആ ഒരു അവസ്ഥയെ അതിമനോഹരമായ കവയിത്രി ഇവിടെ ചിത്രീകരിച്ചിരിക്കുകയാണ്. അപ്പോഴേ നമ്മുടെ പ്രകൃതി ഇതിനെല്ലാം സാക്ഷ്യം വഹിക്കുന്നുണ്ടെങ്കിലും നാം അത് കേൾക്കാൻ, ഈ ദയനീയമായ പാട്ട് കേൾക്കാൻ ആരില്ല എന്ന് പറയുന്നുണ്ട്. കൂടെ വളർത്തിയ ഇണക്കിളികളില്ല, മറ്റു കിളി കിളികളില്ല, പിന്നെ മക്കളെല്ലാം പിരിഞ്ഞു പോയി. ഇതെല്ലാം പോയിട്ടും ആ പക്ഷി വേദനയോടെ പ്രാർത്ഥനയോടെ എന്താണ് ഇനി വരാൻ പോകുന്ന നല്ല ഒരു, ചിലപ്പോൾ ഇനി നന്ന നല്ല കാലം വരുമായിരിക്കാം എന്ന പ്രാർത്ഥനയോടെ എന്ത് ചെയ്യുന്നു, ആ പക്ഷി എന്ത് ചെയ്യുന്നുണ്ട്, പാടുകയാണ് ചെയ്യുന്നത്. ഈ ഒറ്റപ്പെട്ട വേദനയുടെ വരികളൊക്കെ നമുക്ക് വായിക്കുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലെന്ന് വെച്ചാൽ ഒരു സാധാരണക്കാർക്ക് മനസ്സിലാവുന്ന രീതിയിലാണ് കവയിത്രി ഈ പാട്ട് എഴുതിയിട്ടുള്ളത്. അപ്പൊ നമ്മൾ കവി കവിത വായിക്കുമ്പോൾ തന്നെ ഇതെല്ലാം നിങ്ങൾക്ക് ഓട്ടോമാറ്റിക്കായിട്ട് എന്ത് ചെയ്യും, അർത്ഥമൊക്കെ നിങ്ങൾക്ക് മനസ്സിലാക്കാൻ പറ്റും. ഇതിൽ പിന്നെ ഒരു അവസ്ഥ, മനുഷ്യ ജീവിതത്തിന്റെ അവസ്ഥ ഈ പ്രതിഫലിപ്പിക്കുമ്പോൾ നമ്മൾ തന്നെ അറിയാതെ ചിന്തിച്ചു പോകുന്നു അല്ലെ. നമ്മൾ ചില സമയങ്ങളിൽ ഒറ്റപ്പെട്ടു പോകാറുണ്ട്. അപ്പോഴെന്ത് ചെയ്യുന്നു, നമ്മൾ ഇരുന്ന് പല കാര്യങ്ങൾ ചിന്തിക്കും, ആ എനിക്ക് അന്ന് കൂട്ടുണ്ടായിരുന്നു പക്ഷെ ഇന്നില്ല. അതുപോലെ തന്നെയാണ് പക്ഷി എന്ത് ചെയ്യുന്നത്, ചിറകൊടിഞ്ഞു പോയപ്പോൾ സഹായത്തിന് ആരുമില്ല, പിന്നെ സ്വന്തം ആ വെട്ടി നശിപ്പിക്കുക വന, അത് ഒരു പോർഷൻ. പിന്നെ നമുക്ക് പറയാനുള്ളത് വനനശീകരണം. മനുഷ്യൻ എന്ത് ചെയ്യുന്നുണ്ട്, പ്രകൃതിയെ വെട്ടി നശിപ്പിച്ചു കൊണ്ടിരിക്കുകയാണ് ആർത്തി കൊണ്ട് അല്ലെ. ഇപ്പൊ ഒരു വലിയ വീട് വയ്ക്കുന്നു എന്ന് സങ്കല്പിക്കുക, അവിടെ എന്ത് ചെയ്യുന്നുണ്ട്, വീട് വയ്ക്കാനായിട്ട് ആ ഉള്ള മരങ്ങളൊക്കെ എന്ത് ചെയ്യുന്നു, വെട്ടി നശിപ്പിക്കുന്നുണ്ട്, നോക്കുന്നില്ല. അവിടെ എത്ര വൃക്ഷങ്ങൾ എന്ന് പറയുന്നത് എത്ര ജീവജാലങ്ങൾക്കാണ് ആ ആവാസ വ്യവസ്ഥ ഒരുക്കിയിരിക്കുന്നത്. പക്ഷെ അതൊന്നും ചിന്തിക്കാനാവാതെ ആൾക്കാർ എന്ത് ചെയ്യുന്നതാണ്, വനങ്ങൾ വനങ്ങൾ പോട്ടെ മരങ്ങൾ എന്ത് ചെയ്യുന്നുണ്ട്, വെട്ടി നശിപ്പിക്കുകയാണ്. ആവശ്യത്തിന് ആവാം, പക്ഷെ എന്താണ് മനുഷ്യൻ അങ്ങനെയല്ല, അത്യാർത്തി കൊണ്ട് വനങ്ങളെ നശിപ്പിക്കുന്നു, മരങ്ങളെ വെട്ടി നശിപ്പിക്കുന്നു എന്ന് sugathakumari പറയാതെ തന്നെ, അല്ലാതെ മനുഷ്യരെ ചിന്തിപ്പിക്കാൻ വേണ്ടിയിട്ട് ഈ കവിതയിൽ പറയുന്നുണ്ട്. പിന്നെ അടുത്ത് നമുക്ക് കാണുന്നത് ഈ മനുഷ്യന്റെ ഈ പാട്ട് പാടുമ്പോഴത്തേക്കും ആ നമ്മുടെ പറയില്ലേ മധുരമായ ഈ ഗാനം കേട്ട് പ്രകൃതി തന്നെ എന്താണ് കുളിരലിയിക്കുന്ന ഒരവസ്ഥ. പ്രകൃതിയിൽ ഉണ്ടാകുന്ന കുറച്ച് മാറ്റങ്ങൾ എന്തെന്ന് വെച്ചാല് ആ മരച്ചില്ലകളിൽ നമ്മൾ പ്രകൃതിയിൽ രാത്രി ഉയർന്നു കേൾക്കുന്ന ഈ മനോഹരമായ ഗാനം വനത്തിലെ മരവും മഴയും കുളിരും എല്ലാം എന്ത് ചെയ്യുകയാണ്, കിളികളുടെ കൂടെ കൂട്ടിനുണ്ട്. മാത്രമല്ല നിഴലും നിഴലും പുഴയും കൂട്ടിനുണ്ട്. കിളികളുടെ പാട്ട് കേട്ട് വഴിമരച്ചോട്ടിലെ പുല്ലും തലയാട്ടുകയാണ്. എന്ന് വെച്ചാൽ നമ്മൾ എന്താണ് പ്രകൃതി അതിനുള്ള ഒരു ഒരുക്കങ്ങൾ ഒരുക്കുകയാണെന്നാണ് പറയുന്നത്. ഉം ആ കിളിയുടെ പാട്ട് പതുക്കെ മൂളുന്നത് കൂടെ കണ്ണീർ എന്ന് വെച്ചാൽ കൂടുതലുമായിട്ട് അതിന്റെ കണ്ണീരെന്നാന്ന് വെച്ചാൽ ഒറ്റപ്പെട്ടു പോയതിന്റെ കണ്ണീരുണ്ട്. കൂടാതെ വനനശീകരണത്തിന്റെ ആ മനുഷ്യൻ അനുഭവ നമുക്ക് എന്താണ് മനുഷ്യര് ഓരോ വനങ്ങളെ നശ നശിപ്പിക്കുന്നതിന്റെ ആ ഒരു ചിന്തിപ്പിക്കാനുള്ള കഴിവും ഇതിലോട്ട് ഈ കവി പറയും കവിയത്രി പറയുന്നുണ്ട്. അതുകൂടാതെ നമുക്ക് പറയാനുള്ളത്, ഇവിടെ നമ്മൾ പലതരത്തിലുള്ള നമ്മൾ പറയില്ലേ മഴ തിന്ന മാമരം എന്ന് പറയുന്നത്, അതിന്റെ വാക്യാർത്ഥം എന്ന് വെച്ചാല് മഴ കൊണ്ട് മുറിക്കപ്പെട്ട ആ മരം, അതായത് മഴ കൊണ്ട് മുറിക്കപ്പെട്ട ആ മരച്ചില്ലയിലിരുന്ന് എന്താണ് കിളി പാട്ട് പാടുകയാണ്. കിളിയുടെ ആ സഹതാപം നിറഞ്ഞ അല്ലെങ്കിൽ സങ്കടം നിറഞ്ഞ ഒരു പാട്ട് പാടിക്കണം. അതെന്താണ് പ്രകൃതി ഏറ്റുവാങ്ങുന്നുണ്ട്, പക്ഷെ കൂടെ നിന്ന് കേൾക്കാനായിട്ട് ആരുമില്ല. അത് തന്നെയാണ് കവിയത്രി ഇവിടെ പറഞ്ഞിരിക്കുന്നത്. ഓക്കെ, ഇത്രയേ ഉള്ളൂ ആ ഒരു ചെറിയ കവിതകൾ. പിന്നെ നിങ്ങളെ ഓർമ്മിക്കേണ്ട കാര്യം എന്ന് വെച്ചാൽ നമ്മളൊരു കവിതാ പോർഷൻ പഠിക്കുമ്പോൾ ആ ഒരു കവിയത്രയെ കുറിച്ച് പഠിക്കുക. ഞാൻ നേരത്തെ പറഞ്ഞ പ്രശസ്ത കവിയും നമ്മുടെ സ്വതന്ത്ര സമര സേനാനിയുമായ ബോധേശ്വര മാസ്റ്ററുടെ മകളും കൂടെയാണ് sugathakumari ടീച്ചർ. അദ്ദേഹം എഴുതിയിട്ടുള്ള മിക്ക കവിതകളും വളരെയധികം പ്രശസ്തമാണ്. നമുക്കറിയാം കേരള സാഹിത്യ അക്കാദമി, കേന്ദ്ര സാഹിത്യ അക്കാദമി, വയലാർ അവാർഡ്, ഓടക്കുഴൽ പുരസ്കാരം, ഇങ്ങനെ ഒട്ടനവധി പുരസ്കാരങ്ങൾക്ക് അർഹയായ ഒത്തിരി കവിതകളുണ്ട്. ഇത് മാത്രമല്ല, ഇതിൽ കൂടുതൽ കവിയത്രി എഴുതിയിട്ടുണ്ട്. അപ്പൊ നിങ്ങൾ എന്ത് ചെയ്യുക, ഞാൻ ആദ്യമേ പറഞ്ഞ റീഡിംഗ് ആണ് ഏറ്റവും നല്ലത്. വായന, വായിക്കുക. വായിച്ചതിന് ശേഷം എന്ത് ചെയ്യുക, നിങ്ങൾ എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ, അല്ലെങ്കിൽ ഇത് കേട്ടതിന് ശേഷം എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ എന്നെ അടുത്ത് നമുക്ക് കമന്റ് രൂപത്തിൽ ചോദിക്കാം. ഓക്കെ, നമുക്ക് നെക്സ്റ്റ് അടുത്ത ചാപ്റ്റർ എന്ന് പറയുന്നത് പാഠം ആറുമായിട്ട് നമുക്ക് അടുത്ത നെക്സ്റ്റ് എപ്പിസോഡിലോട്ട് കാണാം. അതുവരെ നിങ്ങൾ എന്ത് ചെയ്യുക, എല്ലാവരും ഇതൊന്ന് ശ്രദ്ധിച്ച് കേൾക്കുക, മനസ്സിലാത്തവർ ചോദിക്കാം. ഓക്കെ, നമുക്ക് അടുത്ത് കാണാം. Thank you.